ഇത് വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അവർ ഒരാൾ ചോദിച്ചപ്പോൾ നമ്മൾ അതിനെ എതിർത്തില്ല. നമ്മൾ സന്തോഷമായിട്ട് വെക്കാൻ പറഞ്ഞ്. അപ്പോഴും മറ്റുള്ളവർ അന്നേരം അവർക്കും അതൊരു ഇത് വേണ്ട. നമ്മൾ മറ്റുള്ളവരോടും പറഞ്ഞ് നിങ്ങളും കൊണ്ടുവയ്ക്ക്. ആ, നമുക്കതിനൊരു എതിർപ്പുമില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ വോട്ട് കൊടുക്കുന്നു. ഉം.
നമുക്ക് എല്ലാവർക്കും എല്ലാവരുമായിട്ടുള്ള
എല്ലാവരും നമുക്കൊന്നു പോലേ ഉള്ളൂ. ആ, നമുക്ക് ആരെയും വേ- വേർതിരിപ്പില്ല. അത് പാർട്ടി ഒരു പ്രശ്നമായിട്ടല്ല. ആ, ഒന്നുമല്ല.
മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് മുമ്പിൽ ഒരു സൗകര്യം ഒരുക്കി
ആ, ഒരുക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ.
നമ്മുടെ വീ- വീടിന്റെ വീട് പറഞ്ഞെന്നുള്ളതൊന്നുമില്ലല്ലോ.
ആ, അങ്ങനൊന്നും നമുക്കൊരു ഇതുമില്ല. അവര് ഇലക്ഷൻ കഴിയുമ്പോൾ അവരവരെ സാധനം എടുത്തോണ്ട് പോകും. ആ.
അത് വേറെ കൗതുകമായിട്ടുള്ളൊരു സംഭവമാണ്.
ആ, എന്നാ പിന്നെ അങ്ങനെ അങ്ങ് പോട്ടെന്ന്.
എല്ലാ എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് സന്തോഷത്തോടെ.
ആ. ഉം. ആ, നമ്മക്ക് അങ്ങനെയുള്ളൂ. നമുക്കൊരു സന്തോഷം. നമുക്ക് ആരെയും എതിരില്ല, എതിർപ്പില്ല, ഒന്നുമില്ല. നമുക്ക് ആരുടെ ആരുടെ ആരുടെടുത്തും നമുക്ക് ആർക്കും ഒരു എതിർപ്പില്ല. ആ.
ഈ ആദ്യം ഒരാൾ ബോർഡ് കൊണ്ടുവച്ചപ്പോൾ നമ്മ മറ്റുള്ളവരോട് പറഞ്ഞാണോ?
നമ്മൾ ഒരാൾ ബോർഡ് കൊണ്ട് വെച്ചപ്പോൾ അത് പിന്നെ അപ്പോൾ മറ്റുള്ളവർ വിചാരിക്കത്തില്ലേ, ഓ ഇവരിനി ആ പാർട്ടി. ഞങ്ങൾ പാർട്ടിയായിട്ടൊന്നും ഇതുവരെയും ഞങ്ങൾ പാർട്ടി പ്രവർത്തനത്തിനൊന്നും ഇറങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഇതല്ല. പിന്നെ അവരച്ഛനങ്ങ് മരിച്ചു കഴിഞ്ഞപ്പം നമുക്ക് രണ്ട് എനിക്ക് രണ്ടാമക്കളാണ്. ആ, അപ്പോഴാ അതിലൊരു എതിർപ്പ് ആർക്കും വേണ്ട. അതുകൊണ്ട് എൻ്റെ മൂത്ത മോനും ഞങ്ങളുമായിട്ട് കൂടി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് പാർട്ടിക്കാർ വന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അവർ നമ്മളെ അവരുടെ അടുത്തും ഓരോ കാര്യങ്ങൾക്കെല്ലാം നമ്മളിത് ഓരോ കാര്യത്തിനെല്ലാം പറഞ്ഞിട്ടൊന്നും ആരും നമുക്കൊരു സഹായം ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പം നമുക്ക് ഒരു വീട് കിട്ടി, അതൊരു കാര്യം ഇപ്പോഴാണ് കിട്ടിയത്. ഉം, അത് കിട്ടി, അത് നമ്മൾ വെക്കുകയും ചെയ്തു. അപ്പോഴവർ വന്നിങ്ങനെ ചോദിച്ചപ്പം ഞങ്ങൾ അന്നേരം പറഞ്ഞു, എന്നാൽ ഒരു ബോർഡ് അവിടെ വെച്ചോ, ഒരു എതിർപ്പ് വേണ്ട എന്ന് വിചാരിച്ച് നമ്മളത് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഇപ്പം പിന്നെ അന്നേരം മറ്റുള്ളവരെല്ലാം ഞങ്ങൾക്ക് എന്ന് ഉള്ളതാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം, നിങ്ങൾ ആർക്കും ഞങ്ങൾക്കൊരു എതിർപ്പില്ല, നിങ്ങൾ കൊണ്ടുവന്ന് വെക്കി, നിങ്ങളുടെ പരിപാടി വോട്ട് ഇലക്ഷൻ കഴിയുമ്പോൾ നിങ്ങൾ എടുത്തോണ്ട് പോകും.
മൂന്ന് പേർക്കും നമ്മൾ സൗകര്യം
ആ, നമ്മൾ സൗകര്യം ഒപ്പിച്ച് കൊടുത്തു. ആ, നമുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ വോട്ട് കൊടുക്കുന്നു.
നിങ്ങളീ കേട്ടത് കൊല്ലം ജില്ലയിലെ മണ്ണൂരിലെ റോഡുവിള വീട്ടിൽ ലളിതയുടെ വാക്കുകളാണ്. എല്ലാ പാർട്ടിക്കാർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്റെ വീടിന്റെ അല്പമുള്ള മുറ്റം മൂന്ന് പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാൻ അനുവാദം നൽകി സർവസമ്മതയായിരിക്കുകയാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഞങ്ങൾ വോട്ട് നൽകും, എന്നാൽ എല്ലാ പാർട്ടിക്കാരും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. എന്തായാലും ഈ പ്രദേശവാസികൾക്കും ഈ റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്കും ഏറെ കൗതുകകരമായിരിക്കുകയാണ് ലളിതയുടെ വീടിന്റെ മുറ്റത്തെ ഈ കാഴ്ച. News desk, keralathanima news.